ലോക വയോജന ദിനത്തിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് നടത്തിയ കൂടെയുണ്ട് വയോജന സംഗമം ചാലിയാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. E T Muhammad Basheer M P പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിന് പത്തൊമ്പത് വാർഡുകളിൽ നിന്നായി അഞ്ഞൂറിലധികം വയോജനങ്ങളാണ് പങ്കെടുത്തത്.
എഴുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങളാണ് എടവണ്ണപ്പാറ ചാലിയാർ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നത്. പഞ്ചായത്തിലെ ഒട്ടുമിക്ക വയോജനങ്ങളും ഇതിൽ പങ്കാളികളായി. പഴയകാല ഓർമ്മകൾ പങ്കുവച്ച പലരും എല്ലാ സുഹൃത്തുക്കളെയും ഒരുമിച്ച് കണ്ട സന്തോഷത്തിലായിരുന്നു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് വയോജന സംഗമത്തിന് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജില്ലാ കലക്ടർ ആര്യ വി എം മുഖ്യാതിഥിയായി. മോട്ടിവേറ്റർ റാഷിദ് ഗസാലി സംഗമത്തിൽ ക്ലാസ് എടുത്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഷമീന സലീം, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, തറമ്മൽ അയ്യപ്പൻകുട്ടി, പഞ്ചായത്ത് മെമ്പർമാരും I C D S supervisor Basima, ASHA വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സന്നദ്ധ സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്തു. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി നിശ്ചയിച്ച് നടത്തിയ സംഗമത്തിന് പത്തൊൻപത് വാർഡുകളിൽ നിന്നായി അഞ്ഞൂറിലധികം വയോജനങ്ങൾ പങ്കെടുത്തു. രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും ബ്ലാങ്കറ്റ്, ഫുഡ് പാക്കറ്റ് എന്നിവ അടങ്ങിയ കിറ്റും നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.